ഗുരുഭ്യോ നമഃ. ഇന്ന് തിരുവാതിരക്കളി class ഇല്ല, പക്ഷെ അതിനേക്കാളും വളരെ നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്നൊരു സംഭവം ഉണ്ടായി. കാരണം നമ്മുടെ ചാനൽ കണ്ടിട്ട് ഒരു നല്ലൊരു പ്രായമുള്ള ഒരു മാം, പുള്ളിക്കാരത്തിക്ക് 89 വയസ്സായി. അപ്പോൾ 89 വയസ്സായി അന്ന് തന്നെ ഇങ്ങോട്ട് വരികയായിരുന്നു. ചെന്നൈയിലാണ്, ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരണം, ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചിട്ട് വരുന്നതാണ് ആ ചട്ടി. അപ്പോൾ വന്നപ്പോൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ എൻ്റെ ഈ ഹൗസ് ഓണറും എൻ്റെ സ്റ്റുഡൻറ്റും എൻ്റെ ഫ്രണ്ടും ഒക്കെയാണ്. അവരെ കാണാൻ വേണ്ടി വന്നതാണ് ഈ അമ്മ. ഇവിടെ വന്നപ്പോൾ എന്നെ കാണണമെന്ന് നിർബന്ധം പിടിച്ചു. എപ്പോഴും പറയും എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, എന്നെ കാണണം എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട് എന്നൊക്കെ പറയും ഇവർ. പക്ഷെ ഓർക്കാപ്പുറത്ത്, ഞാൻ പോലും അറിഞ്ഞില്ല, ഓർക്കാപ്പുറത്ത് കയറി വരികയായിരുന്നു. വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം. വന്ന ഉടനെ പാട്ട് പാടിക്കൊണ്ട് അകത്തോട്ട് കയറിയത് തന്നെ. നല്ല ഒരു പാട്ടുകാരിയുമാണ്, നല്ല ഒരു നർത്തകിയുമാണ്. പുള്ളി ഏതോ ഓഫീസാണെന്ന് ഞാൻ മറന്നുപോയി, ഞാനത് പറയാം. അവിടെ വർക്ക് ചെയ്ത് റിട്ടയർ ആയിട്ട് ഇവിടുന്ന് പിന്നെ ചെന്നൈയിലേക്ക് സ്ഥിരം പോയ ആളാണ്. പുള്ളിക്കാരി വന്നപ്പോൾ തന്നെ എന്നെ കണ്ടപ്പം ടീച്ചറോടെ ടീച്ചറോടെ എന്ന് ആദ്യം ചോദിച്ചു. പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ മനസ്സിലായില്ല. അപ്പം ഞാൻ തന്നെയാണ് ടീച്ചർ എന്ന് പറഞ്ഞു. അപ്പം എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചു, നന്നായി വരട്ടെ എന്നൊക്കെ കുറേ അനുഗ്രഹിച്ചു. എൻ്റെ തലയിൽ കൈ വെച്ചൊക്കെ അനുഗ്രഹിച്ചു. എന്നിട്ട് വന്നുകൊണ്ട് കയറി ഞാൻ ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഇരിക്കുന്നൊന്നുമില്ല, ഉടനെ അങ്ങോട്ട് ഡാൻസ് തുടങ്ങി. തിരുവാതിര പാട്ട് തന്നെ താനെ പാടി അങ്ങ് ഡാൻസ് ചെയ്യുക ആ ചട്ടി. എന്നിട്ട് കുറേ പാട്ടുകൾ ഞാൻ കേൾക്കാത്ത പാട്ടുകളുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ പെട്ടെന്നുള്ള ഇതായിട്ട് നമുക്കതൊന്നും ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട് പുള്ളിക്കാരി വെറുതെ എടുത്തതാണ്, എപ്പോഴെങ്കിലും ഇട്ട് കാണാമെന്ന് വെച്ചെടുത്തത്. അപ്പം ഞാൻ വെച്ചത് നിങ്ങളെയും കൂടെ കാണിക്കാം വിചാരിച്ചു. കാരണം ഇത്രയും ഏജുള്ള ആൾ കയറി, ഞാൻ ഫസ്റ്റ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. അപ്പം ഈ സ്റ്റെപ്സ് കയറി അയ്യോ ഇനിയും കയറണമെന്ന് ചോദിച്ചിട്ട് വരണമെങ്കിൽ ഞാൻ കേട്ടു പറയുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായില്ല ആരാണ്. അപ്പം അത്രയും വയ്യാതെ ഈ സ്റ്റെപ്സ്, ഈ 89 വയസ്സുള്ള ഈ അമ്മ ഈ സ്റ്റെപ്സ് എല്ലാം കയറി വന്നിട്ടൊന്നും ഇരിക്കുന്നു പോലുമില്ല. വന്നുണ്ടെങ്കിൽ അങ്ങ് ഡാൻസ് തുടങ്ങി. തിരുവാതിരക്കളി പണ്ട് കാലങ്ങളിൽ ചെയ്ത തിരുവാതിര, അതായത് ആ അമ്മയുടെ ചെറുപ്പകാലത്ത് അവർ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു, തിരുവാതിര പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്നത്തെ രീതിയിലുള്ള തിരുവാതിര അതിനെപ്പറ്റിയൊക്കെ എനിക്ക് പറഞ്ഞു തന്നു, അതിനെ കാണിച്ചു തന്നു എങ്ങനെയാണെന്നൊക്കെ. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്ന രീതിയിൽ നിന്നും വളരെ മാറ്റമുണ്ട് ചെയ്യുന്നത്. എത്രയോ വർഷം, 89 വയസ്സിപ്പോൾ ആയപ്പോൾ ഒന്ന് ആലോചിക്കുക, അമ്മയുടെ ഒരു 10, 13 വയസ്സ് 14 വയസ്സിലുള്ള സംഭവമാണ് ഈ പറയുന്നത്.
വളരെ നന്നായിട്ട് പാട്ടും പാടുന്നുണ്ട്. അപ്പം എൻ്റെ അടുത്ത് പറയാണ്, ഒരു പാട്ട് പറ ഞാൻ പാടിത്തരാം എന്ന് പറയും. അപ്പം നമ്മളെ ഏതെങ്കിലും പാട്ടിൻ്റെ ഒരു ലൈൻ പറഞ്ഞ് ഉടനെ ആ പാട്ടങ്ങ് പാടുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇരുന്നോളൂ, എനിക്ക് ക്ഷീണിക്കണ്ട, ഇരിക്കുന്ന പ്രശ്നമില്ല, ഇരിക്കാനായിട്ടങ്ങ് വരും, പിന്നെ ചാടി എണീക്കും, വീണ്ടും വന്ന് പാട്ട് പാടും, ഡാൻസ് ചെയ്യും കുറേ നേരം. പിന്നെ ഡാൻസും ചെയ്തു. അപ്പം എൻ്റെ പ്രിയമാനസ പാടാൻ പറഞ്ഞു. പ്രിയമാനസ ശരിക്കും മുദ്രകൾ കാണിച്ച് പ്രിയമാനസ അതൊക്കെ ചെയ്യണമെങ്കിൽ വാ വാ പഠിക്കണം, നമുക്ക് ഭയങ്കര അതിശയം തോന്നും കണ്ടു കഴിഞ്ഞാൽ. അതുപോലെ കുറേ പഴയ പാട്ടുകളൊക്കെ പഠിച്ചു ചെയ്തു. പണ്ടത്തെ തിരുവാതിര കളി എങ്ങനെയാണെന്നും അന്നത്തെ ഡ്രസ്സിങ് അതെങ്ങനെയായിരുന്നെന്നും ഒക്കെ പറഞ്ഞു. ഡ്രസ്സ് എങ്ങനെയാണ്, മുടി കെട്ടണത് എങ്ങനെയാണ്. അപ്പോൾ അന്നൊക്കെ മുടി വെറുതെ ഇങ്ങനെ നമ്മളിങ്ങനെ വീട്ടിൽ കെട്ടില്ല, അതുപോലെ എട്ടല്ല എട്ട് പോലത്തെ വേറെ ടൈപ്പ് നമ്മൾ വെറുതെ മുടി ഇങ്ങനെ ചുറ്റി കെട്ടുമല്ലോ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ, അതുപോലെയാണ് അധികം അന്ന് കെട്ടിയിരുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ കെട്ടിയിരുന്നു. അവർ പൂവ് ചൂടി, പിന്നെ നേരിയത് മാത്രമേ എടുക്കുകയുള്ളൂ. കുറേ കഥ കുറേ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ എൻ്റെ അടുത്ത്. എന്നിട്ട് പുള്ളി ഒന്ന് നന്നായിട്ട് ചുവട് വെച്ച് ചെയ്തു. എനിക്ക് ഈ പ്രായത്തിലൊക്കെ ഞാൻ ഉണ്ടാവുമോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം വേച്ച് വേച്ച് ആണ് നടക്കുന്നതെങ്കിൽ അങ്ങ് ഭയങ്കരമായിട്ട് ഡാൻസ് ചെയ്യാം. ഇത്രയും ഒരു ഡാൻസിനോട് അഭിനിവേശമുള്ള ആളാണ് ഞാൻ കണ്ടിട്ടില്ല. ഉണ്ട് ഈ പ്രായത്തിലും ഈ സ്റ്റെപ്പെല്ലാം കയറി വന്നിട്ട് ഒന്ന് ഇരിക്കുക പോലും ചെയ്യാതെ പുള്ളി നൃത്തത്തോട് നൃത്തമാണ്. തിരുവാതിരയാണ് പുള്ളിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ കാണാറുണ്ട്, നല്ലതാണ്, ഇതൊക്കെ ഭാഗ്യമാണ് പഠിപ്പിക്കുന്നത്, നിർത്തിക്കളയരുത് എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. പിന്നെ എൻ്റെ മറ്റു ക്ലാസ്സുകളെ കുറിച്ച് അന്വേഷിച്ചു. ഞാനിവിടെ മറ്റ് mohiniyattam bharathanatiyam എടുക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഭയങ്കരമായിട്ടുള്ള സന്തോഷമായിരുന്നു എനിക്ക്. ഞാൻ ഈ ഏജിലുള്ള ഒരാൾ ഇങ്ങനെ വന്ന് നേരിട്ട് വന്ന് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു മുൻവിധിയും ഇല്ലാതെ പെട്ടെന്ന് പാടി ചെയ്യുന്നത് ഒരതിശയമായിരുന്നു. ഈ അമ്മ AG's ഓഫീസിലെ ഓഫീസറായിരുന്നു. കമലം എന്നാണ് അമ്മയുടെ പേര്. അത് ഞാൻ വിട്ടുപോയതാണ്.
കാലിന് ഇങ്ങനെ വരണം. ഇപ്പോഴാ അന്നൊക്കെ കൊച്ചു കുട്ടികളല്ലേ മൂക്ക് വെക്കാന്.
പക്ഷെ പറയുന്നത് തിരുവാതിരയ്ക്ക് ഇങ്ങനെ ആവാൻ പാടില്ല, അങ്ങനെ ആവാൻ പാടുള്ളൂ.
ഇതാ അങ്ങനെ അങ്ങനെ ആ ഇങ്ങനെ ആ തിരുവാതിരക്ക് മുദ്രയില്ല, സ്റ്റെപ്സേ ഉള്ളൂ.
ആ, തിരുവാതിരയ്ക്ക് അങ്ങനെ ആവാൻ പാടുള്ളൂ. ഇല്ല ഇല്ല ഇല്ല, വെറുതെ കൈ മാത്രം ഇങ്ങനെ വെക്കുന്നേ ഉള്ളൂ.
1 2 3 4 2
ദൈവമേ.
അതെ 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 അതെ, കേറി കേറി കേറി.
2 3 4 1 2 3 4 2 2 3 4 സ്റ്റെപ്പേ ഉള്ളൂ, മുദ്രയില്ല.
ആ കണ്ടോ, ഇവിടെ എല്ലാരും അങ്ങനെ ചെയ്യായിരുന്നു അല്ലേ?
bharathanatiyam bharathanatiyam
അതെ, ഞാൻ bharathanatiyam kuchupudi mohiniyattam പഠിച്ചത്.
കണ്ണിനിങ്ങനെ ആ ഭരതനാട്യത്തിന് താമര
അതെ, അത് ചവിട്ടണം, നമുക്ക് നന്നായിട്ട് ചവിട്ടണം. bharathanatiyam ചവിട്ടണം. തേയ് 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 അങ്ങനെ നിൽക്കണം. പക്ഷെ നമുക്ക് അതെ mohiniyattamത്തിന് അത് വേണ്ട.
വയസ്സ് നോക്കാതെയാണ് ഞാൻ ഈ ചാട്ടം ചാടുന്നത്.
തേയ് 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 ഇത് mohiniyattam.
സാ നി ദ നി ദ മ ഗ രി നി സ ഗ മ the the നി സ നി സ സ നി ദ നി ദ നി ഗ ഗ മ ഗ മ ഗ മ ഗ രി സ ഗ മ പ ധ നി സ നി ദ നി ദ മ.
എന്ത് രസമാണ് ചെയ്യുന്നത്. അയ്യോ, സത്യമായിട്ട് ദൈവം നന്നായിട്ട് ജീവിക്കുക.
ഇത് പഠിച്ചിട്ടൊന്നുമില്ല സ്കൂളിൽ. അതെടുത്ത
90-ാമത്തെ വയസ്സാണ് ഇപ്പം, 89 ഇന്ന്.
89 കഴിഞ്ഞു.
ഇന്നലെ ഇന്നലെ
അത് ശരി.
ഈ മെയ് അല്ല,
അപ്പൊ അനുഗ്രഹിക്കണം,
അനുഗ്രഹിച്ചു,
മെയ് 26 ഡേറ്റ് ഓഫ് ബർത്ത്.
അനുഗ്രഹിക്കണം, എന്നെ അനുഗ്രഹിക്കണം.
അനുഗ്രഹിക്കുക തലയിൽ വയ്ക്കും.
ആ ഇങ്ങനെ അതല്ലെങ്കിൽ എൻ്റെ അനുഗ്രഹം മനസ്സിലുണ്ട്. നന്നായിരിക്കണം. എങ്ങനെ ട്യൂഷനായിട്ട് എടുക്കുന്നുണ്ടോ? എങ്ങനെ ഒരുപാട് ഒരുപാട് കുട്ടികളുണ്ടോ?
ആ, ട്യൂഷൻ എടുക്കുന്നുണ്ട്. ഞാൻ ചിന്മയിലായിരുന്നു. ഒരുപാട് ഒരുപാട്.
അത് കുറച്ച് കുഴി.
ആ, എണീക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇടയ്ക്ക് വെച്ച് നിർത്തി വെച്ചിരുന്നു. അമ്മ വയ്യാതെ കിടന്ന് അങ്ങനെ നിർത്തി വെച്ചു. കൊറോണ സമയത്ത്.
അമ്മയും അച്ഛനും ഒക്കെ ഡാൻസ് സാറുമാരായിരുന്നു.
അച്ഛൻ തൃപ്പൂണിത്തുറ വിജയബാനു എന്ന് പറയും, മ്യൂസിക് കോളേജിലെ ഡാൻസ് പ്രൊഫസറായിരുന്നു അച്ഛൻ.
ആ
ചിലപ്പോൾ അറിയുമായിരിക്കും. സരോജി ടീച്ചറെയൊക്കെ അറിയാമോ? സരോജി.
രാര വേണു. അത് ഡാൻസോ ഡാൻസാണ്, ഡാൻസാണ്.
അതെ, dance dance ഡാൻസ്.
സാരി ഗ പ ദ സ നി ദ പ ദ പ മ ഗ രി സ രി സ നി ദ സ രാര വേണു ഗോപാല രാജിത സൽഗുണ ജയശീല. അങ്ങനെ ആദ്യം ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെക്കണം.
വേണത് അല്ലേ?
അതൊക്കെ അറിയാം, പക്ഷെ ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല.
ഇവിടെ നിൽക്കണ കൂടെ പഠിപ്പിക്കാൻ.
പഠിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
ഇവിടെ ഞാൻ പഠിപ്പിക്കണം ഇനിയാ.
ആ ടീച്ചറിന് അസിസ്റ്റൻ്റായിട്ട്
അയ്യോ, ഞാൻ ഇദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് അങ്ങനെ പറയരുത്. കൊള്ളാം.
തൊട്ടേ, അത് തിരുവാതിര.
ചെയ്യാം ചെയ്യാം. പാടിക്കൊന്നാ മതി.
തൊട്ടേനെ ഞാൻ കൈകൾ കൊണ്ടു തോഴിമാരെ കണ്ടോ കണ്ടില്ല ഞാൻ ഏവം വിധം കേട്ടു ഇല്ല.
ഞാൻ ഇരുന്നോളൂ.
താതൈ ചാടും ചാടാൻ എന്നെ
ചാടണ്ട ചാടണ്ട ചാടണ്ട.
എടുത്തൊറ്റ ചാട്ടം.
ആ,
താതൈ തൈ തൊട്ടേനെ ഞാൻ കൈകൾ കൊണ്ടു തോഴിമാരെ കണ്ടോ കണ്ടില്ല ഞാൻ ഏവം. അവരിങ്ങനെ പോയി എപ്പടി അങ്ങനെ വന്നിട്ട് ആദ്യത്തെ ആളുമായിട്ട് മീറ്റി.
അതെ അതെ അതെ, റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വരും, റൗണ്ട് ചെയ്ത് വരും.
ഇതായപ്പോഴ ക്ഷീണമായി.
ഓ പിന്നെ സ്റ്റെപ്പ് കയറി വന്നില്ലേ, അതിന്റെ കൂടെ കാണും ക്ഷീണം.
ഇപ്പൊ 89, 98-ൽ വരും അടുത്ത കളിക്കാൻ.
ആ ശരി.
ഏണ നിർമണി വാണി ദേവി വീണാവാണി ജയ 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 ഏണ നിർമണി വാണി ദേവി. മാമയങ്ങൾ തകരണം തരിക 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 നൽവരം ഏണ നിർമണി വാണി ദേവി.
സരസ്വതി ദേവി അല്ലേ? സരസ്വതി ദേവി.
ഉം.
അയ്യോ, എത്ര ഇനിയൊരു പാട്ട് പറയും, തിരുവാതിരക്കളി പാട്ട്.
തിരുവാതിരയുടെ സ്വാമി മോഹനാണ് പാടിയത്.
ആ
ആ, സാമ്യം സാമ്യം.
അത് പാടിയതാണ്.
സാമ്യമാകുന്ന ഒരു ധ്യാനം പാടി.
ആ, അതാണ് പാടിയത് അല്ലേ? ആ.
സാമ്യമാകുന്നൊരു ധ്യാനം എത്രയും അഭികാമ്യമാകുന്നൊരു ധ്യാനം.
സാമ്യമാകന്നോരു ധ്യാനം അതിനുണ്ടാകുന്നോണം സാമ്യം അകന്നൊരു ധ്യാനം എത്രയോ അഭിരാമ്യമുണ്ടത്
എത്രയും അഭികാമ്യമാകുന്നൊരു ധ്യാനം. സാമ്യം നിനക്കെന്നാൽ
സാമ്യം. ഞാൻ ചാടാം, അമ്മ ചാടണ്ട.
പാടല രമ്യം നിനക്കെന്നാൽ സാമ്യമല്ലിതു ന്യൂനം സാമ്യ മകന്നൊരു ധ്യാനം.
അകന്നൊരു ധ്യാനം. മതി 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 മതി.
വീണ വായിക്കോ?
വീണ വായിക്കും. വീണയാണ് ഞാൻ മെയിൻ എടുത്തിരുന്നത് മ്യൂസിക് കോളേജിൽ.
വേറെ എന്ത് ഇൻസ്ട്രുമെന്റ് വായിക്കൂ? വീണയല്ല.
അതെ, ഞാൻ വീണ മ്യൂസിക് കോളേജിൽ മെയിൻ വീണയായിരുന്നു, സബ് വോക്കലായിരുന്നു. പക്ഷെ ഡാൻസ് ജന്മസിദ്ധമായിട്ട് എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ആ ഒരു ഫീൽഡിലായതുകൊണ്ട് ജന്മനാ കിട്ടിയതാണ് ഡാൻസ്.
ഏനിന്ദ പള്ളി കൊണ്ടയ്യ ശ്രീരംഗനാഥായ നിന്ദ പള്ളി കൊണ്ടയ്യ. പിന്നെ ഇനിയൊരു പാട്ട് പറയും, ഞാൻ പാടാം.
ഈ പാട്ട് അങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ എനിക്കൊന്നും കിട്ടണില്ല.
ഏത് പാട്ട് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാൻ പാടാം.
ഓ, നമ്മളൊരു.
അത് ശരി. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് കാണാം. ഞാനത് ഇടുന്നുണ്ട്, വീഡിയോ ഇടുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കണം എല്ലാവരും. ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക് അമ്മ അത്രയും നന്നായിട്ട് ചെയ്തതിന്. എല്ലാവരും കാണും. എല്ലാവർക്കും നമസ്കാരം.